അതെ, ഇപ്പം സമയം മൂന്നര ആയിട്ടുണ്ട്. ഞാൻ എന്തിനാണ് ഈ മൂന്നര സമയത്ത് ഈ വെയിലും കൊണ്ടോണ്ട് ഇവിടെ നിൽക്കുന്നതെന്ന് ചോദിച്ചാൽ ഒരിടം വരെ പോവാൻ ഇറങ്ങിയതാട്ടോ. ഇന്നൊരു കല്യാണമുണ്ട്. നാല് മണിക്ക് ആണ് സമയം. ഞാൻ മൂന്ന് മണിയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. അല്ലെങ്കിൽ നമ്മളിവിടെ വന്ന് നിൽക്കുമ്പോൾ ഒരു വണ്ടിയും വരൂലല്ലോ. എല്ലാ വണ്ടിയും പോകുന്നുണ്ട്. കൊട്ടാരക്കരയ്ക്ക് പോകാൻ വേണ്ടി മാത്രം ഒരു ബസ്സും ഞാൻ വന്നതിന് ശേഷം ഇതുവരെ പോയിട്ടില്ല കേട്ടോ. അങ്ങനെ ഇരുന്നും നിന്നും വായി നോക്കിയും വണ്ടി വിടുന്നുണ്ടോയെന്ന് വെയിലത്തിറങ്ങി നിന്ന് നോക്കിയും കുറേ സമയം അവിടെ ചെലവഴിച്ചു കേട്ടോ. ഒടുവിൽ ഒരു വണ്ടി വന്നു. അത്ര സമയം ഞാൻ വെയിറ്റ് ചെയ്തിട്ടാണോ എന്ന് എനിക്കറിയില്ല, വണ്ടിക്കകത്ത് അങ്ങനെ അധികം ആളും പേരും ഒന്നുമില്ലായിരുന്നു കേട്ടോ. സമാധാനപരമായിട്ട് കാഴ്ചകളൊക്കെ ആസ്വദിച്ച് ദാ ഇതേപോലെ പോവാം. ഓരോ സീറ്റിലും ഓരോരുത്തർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോ എടുക്കാനും എളുപ്പമായിരുന്നു. അങ്ങനെ നമ്മുടെ പുത്തൂർമുക്കും കലയപുരവും ഇഞ്ചക്കാടും മൈലവും ഇതെല്ലാം നമ്മുടെ സ്ഥലങ്ങളാണ് കേട്ടോ. എല്ലാം കഴിഞ്ഞ് നമ്മളിതാ എത്തേനടുത്ത് എത്തിച്ചെന്നിട്ടുണ്ട്. ഇവിടെ ചെന്നപ്പോഴാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമായത്. കാരണം അവിടെ അങ്ങ് ഒരു കുഞ്ഞുങ്ങൾ പോലും ഇല്ല കേട്ടോ. ദാ ഈ അറ്റത്ത് നിൽക്കുന്ന കുറച്ച് ചേച്ചിമാർ മാത്രമേ ഉള്ളൂ. അവയിൽ നിന്നെല്ലാം പെട്ടെന്ന് തന്നെ എൻ്റെ കണ്ണിൽ പെട്ടത് അവിടെ ഇരുന്ന ആ പലഹാരങ്ങളാണ് കേട്ടോ. എന്ത് പറയാം, എനിക്ക് ആദ്യം തണുത്ത വെള്ളം കുടിക്കാനാണ് തോന്നിയത്. പിന്നെ ഞാൻ പോയൊരു ശകലം ചൂടുവെള്ളം കുടിച്ചു, പിന്നെ ഒരു ചായയും കഴിച്ചു. അവിടെ ഇരുന്നതിൽ നിന്ന് ഒരെണ്ണമെടുത്ത് കഴിച്ചു കേട്ടോ. എന്താന്ന് വെച്ചാൽ നമ്മുടെ മുളക് ബജ്ജി. അകത്ത് കയറിയപ്പോൾ അവിടെ അങ്ങ് ആരും വന്നിട്ടില്ല. കുറേ സമയം കഴിഞ്ഞപ്പോൾ ആൾക്കാരൊക്കെ വന്നു തുടങ്ങി കേട്ടോ. അങ്ങനെ ഞാനും പോയിതാ അതേപോലെ അകത്തിരുന്ന് എൻ്റെ സൗന്ദര്യമൊക്കെ ഒന്ന് ആസ്വദിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് എൻ്റെ കൂടെ അവിടെ ഇരുന്ന ചേച്ചിമാരൊക്കെ നേരെ ഫുഡ് കഴിക്കാനായിട്ട് പോയത് കേട്ടോ. ബുഫേ ആയിരുന്നതുകൊണ്ട് അവിടെ പോയി ഇഷ്ടമുള്ളത് എടുത്ത് കഴിക്കാമല്ലോ. ഞാൻ നോക്കിയപ്പോഴുണ്ടല്ലോ അവിടെ ഇരുന്ന ആൾക്കാരെല്ലാം ദാ ഇതേപോലെ ഇങ്ങനെ ക്യൂ നിൽക്കുന്നു. പിന്നെ ഒട്ടും താമസിച്ചില്ല, ഞാനും പോയി അങ്ങോട്ട് ക്യൂ നിന്നു കേട്ടോ. ഒരു പ്രത്യേക കാര്യം എടുത്തു പറയേണ്ടത് എന്താന്ന് വെച്ചാൽ ചെക്കനും പെണ്ണും ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. കല്യാണം നേരത്തെ കഴിഞ്ഞു, ഞാൻ റിസപ്ഷനാണ് കേട്ടോ പോയത്. അപ്പം ഞാൻ എടുത്തത് ഒരു നൂലപ്പവും ഒരു അപ്പവും ഒരു ഇച്ചിരി ചീനി വേവിച്ചതും മീൻകറിയും കോഴിക്കറിയൊക്കെ ആണ്. ദാ ഐസ്ക്രീം ചേട്ടൻ്റെ അടുത്ത് ആരും പോണില്ല കേട്ടോ. എന്തോ ഒരു വിഷമം എനിക്ക് ഫീൽ ചെയ്തു. പെട്ടെന്ന് തന്നെ ആഹാരം കഴിച്ചു കഴിഞ്ഞിട്ട് സങ്കടം മാറ്റാനായിട്ട് ഞാൻ പോയി ഒരു ഐസ്ക്രീം ഇങ്ങ് മേടിച്ചു കേട്ടോ. അത് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴുണ്ടല്ലോ പെരുമഴ. ഇപ്പോഴും ചെക്കനും പെണ്ണും വന്നിട്ടില്ല. കുറേ സമയം അവിടെ നിന്നു. അപ്പോഴത്തേക്കിന് സമയം ഏതാണ്ടൊരു അഞ്ചരയോളം ഒക്കെ ആവാറാവുന്നുണ്ടായിരുന്നു കേട്ടോ. ഇനിയും ഞാനവിടെ വെയിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്ക് അങ്ങോട്ടുള്ള ബസ് ഇനി കിട്ടൂല കേട്ടോ. പിന്നെ കുറേ സമയം അവിടെ ഇരുന്നു, അപ്പോഴും അവർ വന്നിട്ടില്ല. പിന്നെ എല്ലാവരോടും വളരെ സങ്കടപരമായിട്ട് യാത്രയൊക്കെ പറഞ്ഞ് ഒരു നാരകമൊക്കെ മേടിച്ച് നമ്മളിതാ ഇതേപോലെ തിരിച്ചങ്ങോട്ട് സ്റ്റാൻഡിലോട്ട് പോവാണ് കേട്ടോ.
അവിടെ ചെന്നപ്പോഴത്തേക്കിനും എല്ലാ വണ്ടികളും അവിടെ കിടപ്പുണ്ട്. പെരുമഴയാണെന്നൊന്നും പറയുന്നില്ല, എന്നാലും ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ വണ്ടികൾ എല്ലാം പല സ്ഥലത്തോട്ട് പോകാനുള്ളതാണ്. പക്ഷേ കുളക്കടയിലോട്ട് പോകാനുള്ള എൻ്റെ അടൂർ ബസ് മാത്രം അവിടെ ഇല്ല. അപ്പോഴാണ് എനിക്ക് ഈ ഒരു കടലാസ് ഒരു ചേട്ടൻ കൊണ്ടു തന്നത്. ഇതിൻ്റെ അപ്പുറവും ഇപ്പുറവും ഞാൻ വായിച്ചു കഴിഞ്ഞു, എന്നിട്ടും വണ്ടി വന്നില്ല. പിന്നെ കുറേ സമയം അവിടെ ഇരുന്നപ്പോഴുണ്ടല്ലോ ഞാൻ ഇങ്ങോട്ട് വണ്ടി അല്ല വന്ന വണ്ടി തന്നെ എനിക്ക് അങ്ങോട്ട് പോകാനും കിട്ടിയിട്ടോ. അപ്പോൾ ഒരു സന്തോഷം. ഞാനിരുന്ന അതേ സീറ്റിൽ തന്നെ ഞാൻ അങ്ങോട്ട് പോകാനിരുന്നു. ടിക്കറ്റൊക്കെ മേടിച്ചു കേട്ടോ. അപ്പം നമ്മളിതാ ട്രാഫിക്കിൽ ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. ഇവരെല്ലാവരും ഇത് മുറിച്ച് കിടക്കാനായിട്ടുള്ള തത്രപ്പാടിൽ ഇങ്ങനെ കിടക്കുകയാണ്. എന്തായാലും ഇവിടെ വരെയൊക്കെ ആയില്ലേ, ഇനി കുറച്ച് സമയം കൂടി നമുക്ക് വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മൾ സിഗ്നലൊക്കെ കഴിഞ്ഞ് ദാ നമ്മുടെ സ്ഥലത്തോട്ട് പോവാണ് കേട്ടോ. മഴ പെയ്തത് കൊണ്ട് ആ സൈഡിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നമ്മുടെ സ്വന്തം കുളക്കടയിൽ എത്താറായി. അപ്പോഴത്തേക്കിനും ഒരു സന്തോഷമൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്. കൊട്ടാരക്കര മാത്രമേ മഴ പെയ്തിട്ടുള്ളൂ. നമ്മുടെ സ്വന്തം സ്ഥലത്ത് മഴയുടെ ഒരു തുള്ളി പോലും പെയ്തിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ വീട്ടിലൊക്കെ വന്നു. അപ്പോഴത്തേക്കിന് കട്ടൻ ചായയൊക്കെ ഇട്ട് അമ്മ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ കല്യാണിയമ്മയും ഞാനും കൂടി കട്ടൻ ചായയും നമ്മുടെ കപ്പലണ്ടിയും കൂടെ കഴിച്ചിട്ടാ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഏകദേശം ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായാലുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമുക്കിനി വേറെ ദിവസം കാണാം.